നമസ്കാരം, ന്യൂസ് ട്രൂത്ത് വാർത്തയിലേക്ക് സ്വാഗതം. IHRDയെ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് IHRD employees union secretariat മാർച്ചും ധർണയും നടത്തി. മാർച്ചും ധർണയും മുൻ എംപിയും CPM നേതാവുമായ PK Biju ഉദ്ഘാടനം ചെയ്തു.
ഭരണസിരാകേന്ദ്രമായ സെക്രട്ടേറിയറ്റിലേക്ക് എന്തുകൊണ്ട് സംഘടിപ്പിച്ചു എന്നതിന്റെ ലഘു വിവരണം തന്നെ നടത്തിയിരിക്കുകയാണ്. IHRD employees union ഈ സമരം സംഘടനയുടെ എല്ലാ യൂണിറ്റുകളിലും വിവിധ രൂപങ്ങളിൽ സംഘടിപ്പിച്ചതിന് ശേഷമാണ് IHRD ആസ്ഥാനത്ത് നൂറുകണക്കിന് IHRD employees യൂണിയന്റെ പ്രവർത്തകർ അണിചേർന്നുകൊണ്ടുള്ള പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചു. അതിനുശേഷമാണ് കേരളത്തിലെ 14 ജില്ലകളിലും IHRDയുടെ വിവിധ സ്ഥാപനങ്ങളിലും നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ പാർട്ട് ടൈം സ്വീപ്പർമാർ മുതൽ എഞ്ചിനീയറിംഗ് കോളേജ് പ്രിൻസിപ്പൽമാർ വരെയുള്ള IHRDയിലെ എല്ലാ ജീവനക്കാരെയും പ്രതിനിധീകരിച്ചുകൊണ്ടുള്ള ഒരു സമരം ഈ സെക്രട്ടേറിയറ്റ് നടയിൽ സംഘടിപ്പിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചു. ഏതൊരു സമരത്തിന്റെയും പ്രധാനപ്പെട്ട ലക്ഷ്യം ആ സംഘടനയിലെ ജീവനക്കാർ ഉയർത്തുന്ന പ്രധാനപ്പെട്ട ആവശ്യം അവരുടെ ന്യായമായ അവകാശങ്ങളാണ്. IHRD employees union നമുക്കെല്ലാം അറിയാവുന്നതുപോലെ ജീവനക്കാരുടെ അവകാശങ്ങൾ മാത്രമല്ല ഈ സമരത്തിൽ മുന്നോട്ട് വച്ചിട്ടുള്ളത്.
മറിച്ച് IHRD എന്ന മഹത്തായ സ്ഥാപനത്തെ സംരക്ഷിക്കാനുള്ള ചുമതല കൂടി ഏറ്റെടുത്തുകൊണ്ടാണ്.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ആവശ്യമായ ഇടപെടൽ നടത്തണം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിൽ ഞങ്ങൾക്ക് ആശയുണ്ട്, പ്രത്യാശയുണ്ട്, പ്രതീക്ഷയുണ്ട്. കാരണം ഈ കേരളത്തിന്റെ മുന്നോട്ട് പോക്കിൽ, നവകേരളത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ മാതൃകാപരമായ ഇടപെടലുകളും ദീർഘവീക്ഷണപരമായ പദ്ധതികളും നടപ്പിലാക്കുന്ന ഒരു ഗവൺമെന്റാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ്. ഒന്നാം പിണറായി സർക്കാരിന്റെ ജനക്ഷേമകരമായിട്ടുള്ള പ്രവർത്തനങ്ങളിലൂടെയാണ് ആ സർക്കാരിന് ഒരു തുടർച്ച ലഭിച്ചതും രണ്ടാം പിണറായി സർക്കാർ രൂപപ്പെട്ടതും. തീർച്ചയായും ഇനിയും ഈ ഗവൺമെന്റ് ഏറെ മുന്നോട്ട് പോകേണ്ടതുണ്ട്. അങ്ങനെ മുന്നോട്ട് പോകുന്നതിൽ കേരളത്തിലെ ജീവനക്കാരുടെ സമൂഹം നിർവഹിക്കുന്ന പങ്ക് വളരെ വളരെ വലുതാണ്. അവരെ ആ അർത്ഥത്തിൽ കേരളത്തിലെ ജീവനക്കാരുടെ, അധ്യാപകരുടെ, ജീവനക്കാരുടെ കൂട്ടത്തിൽ IHRD ജീവനക്കാരും അവരവരുടേതായ പങ്ക് ഈ കാലം അത്രയും നിർവഹിച്ചിട്ടുണ്ട്.